ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം 4-ാം അധ്യായം 16-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല. ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു. പൗലോസ് ശ്ലീഹയ്ക്ക് എന്തൊരു ഉറപ്പാ നോക്കി. ഒരിക്കലും ഭഗ്നാശരാകാത്ത ഒരവസ്ഥ, ശിഷ്യരുടെ ഒക്കെ ഒരവസ്ഥ നോക്ക്. ഒരിക്കലും അവർക്കൊരു ടെൻഷൻ ഇല്ല, നിരാശയില്ല, ഞങ്ങൾക്ക് കുറെ അടി കിട്ടി എന്നുള്ള പേടിയില്ല, ഒന്നുമില്ല. കാരണം അവരുടെ ഉള്ളിൽ ഒറ്റ ചിന്തയുള്ളൂ, ദൈവരാജ്യത്തിൽ എത്തിച്ചേരണം, സ്വർഗത്തിൽ പോണം. എൻ്റെ അവസാന ശ്വാസം ആ നിലയ്ക്കുന്നതിന് മുമ്പ് മാക്സിമം തമ്പുരാന് വേണ്ടി ഓടി വചനം കൊടുത്ത് വചനത്തിന്റെ വിത്ത് എല്ലായിടത്തും കൊണ്ടെത്തിച്ച് ദൈവം ഞങ്ങളെ ഏൽപ്പിച്ച ആ കടമ പരിപൂർണമായി നിറവേറ്റണം. അതിനു വേണ്ടി അവർ ഓടുകയാണ്. കാരണം ഈശോയുടെ കൂടെ നടന്ന ആ ഈശോയുടെ ടച്ച്, പരിശുദ്ധാത്മാവിന്റെ ഒരു അഭിഷേകം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറൊന്നിനെ കുറിച്ച് ആലോചിക്കാനില്ല. ഈ ലോകത്തിലുണ്ടാവുന്ന കഷ്ടപ്പാടുകളോ രോഗങ്ങളോ ദുരിതങ്ങളോ, നമ്മൾ അപ്പസ്തോലന്റെ സഹനം എന്നൊക്കെ പറഞ്ഞ് വായിക്കുന്ന ആ ലേഖന ഭാഗത്തൊക്കെ എന്താ എഴുതി വെച്ചേക്കണേ? എന്തുമാത്രം പീഡകളിലൂടെ ഈ പൗലോസ് ശ്ലീഹയും കൂട്ടരൊക്കെ കടന്നു പോണേ. എത്ര അടി കൊണ്ടിട്ടും അവര് ചുള്ളന്മാരെ പോലെ വന്നെന്ന് പറയില്ലേ? എന്താ പറയണത്? ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, ഞങ്ങള് ഇതൊക്കെ ദൈവത്തിന്റെ ഈശോയെ പ്രതി ഇതൊക്കെ സഹിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം കിട്ടിയല്ലോ, ക്രിസ്തുവിന്റെ പീഡകളിൽ പങ്കുപറ്റാൻ പറ്റിയില്ലേ, അതൊക്കെ വലിയ അനുഗ്രഹമാന്ന് പറയും. നമുക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റൂ? ഞാനും ഒരു ക്രിസ്ത്യാനിയല്ലേ എന്ന് വിളിക്കപ്പെടുന്നു. ദൈവ പൈതലായ എൻ്റെ സ്വഭാവത്തില് എന്താ കിടക്കണേ? ജീവിതത്തിലേക്ക് കൊച്ചു കൊച്ചു സഹനങ്ങള്, അപ്രതീക്ഷിതമായ വിധത്തില് ചില തിക്താനുഭവങ്ങൾ കടന്നു വന്നു, രോഗപീഠകൾ കടന്നു വന്നു, അല്ലെങ്കിൽ ഞാൻ ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന വ്യക്തി എന്നെ ഒറ്റുകൊടുത്തു, എന്നെ മാറ്റി നിർത്തി, എനിക്കെതിരെ ദൂഷണം പറഞ്ഞു, എന്നെ വിട്ടുപോയി, അല്ലെങ്കിൽ പലതരത്തിലുള്ള കടബാധ്യതകൾ എന്നെ തളർത്തുന്ന അവസ്ഥ, സ്വന്തമായിട്ട് വീടില്ല, ജോലിയില്ല, ഒന്നുമില്ല, ഒരു 10 പൈസയ്ക്കുള്ള ഒരു വഴിയും തുറന്നു കിട്ടണില്ല. ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് മാനസികമായ രീതിയിൽ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പ്രിയ സഹോദരങ്ങളെ, എപ്പോഴും നമ്മുടെ മുമ്പിൽ ഒരു ലക്ഷ്യം ഉണ്ടാവണം. ലക്ഷ്യമില്ലാണ്ട് ഓടിക്കൊണ്ടിരുന്ന നമ്മൾ ഒരിക്കലും ഫിനിഷിംഗ് പോയിന്റിൽ എത്തില്ല. പലപ്പോഴും ഇന്ന് നമ്മൾ ഓടണത് എന്ത് കണ്ടിട്ടാ എന്നുള്ള ചിന്ത നമ്മുടെ തലയിൽ വരാറുണ്ടോ? പലപ്പോഴും നമ്മൾ ഓടണത് ലക്ഷ്യം കണ്ടിട്ടല്ല. ഒരു ക്രിസ്ത്യാനി, ഒരു ദൈവ പൈതല് എപ്പോഴും ഓടേണ്ടത് സ്വർഗരാജ്യം എന്നുള്ള ഒറ്റ ലക്ഷ്യം മുന്നിൽ കണ്ടിട്ടാവണം.
മനുഷ്യരുടെ കയ്യടിക്ക് വേണ്ടിയിട്ടോ അവരുടെ അംഗീകാരത്തിന് വേണ്ടിയിട്ടോ സ്നേഹത്തിന് വേണ്ടിയിട്ടോ ഈ ലോകത്തില് കുറെ പൊസിഷൻസ് കിട്ടാൻ വേണ്ടിയിട്ടോ കാട്ടിക്കൂട്ടലുകൾ ആകരുത്, പ്രകടനാവരുത് ഈ ജീവിതം. ഇത് നാടകമല്ല, അഭിനയമല്ല. തമ്പുരാന്റെ മുമ്പില് ഈ ശാരീരികതയിൽ ചെയ്തു കൂട്ടുന്ന നന്മ തിന്മകൾക്ക് നീ പ്രതിഫലം സ്വീകരിക്കാൻ നിൽക്കേണ്ട ഒരു ദിവസമുണ്ട്. അന്നത്തെ ദിവസം എന്ത് പറയും? ഈ ഭിത്തിയിലിരിക്കണ കല്ലും മേൽക്കൂരയിലെ തുലാമൊക്കെ വിളിച്ചു പറയും, ഞങ്ങളിതേ ഇതിനൊക്കെ സാക്ഷിയാണ്, ഇതൊന്നും ഈ പറയണ പോലെ ഒന്നും ചെയ്തില്ല, ഈ വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരു തരത്തിലും യോജിപ്പില്ല എന്നൊക്കെ സാക്ഷ്യം പറയാൻ ദൈവം ആകാശത്തിനെയും ഭൂമിനെയും നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് പലരും നമുക്കെതിരെ സംസാരിക്കേണ്ട ഒരവസ്ഥ വരും. കാവൽമാലാഖമാര് ഉണർന്ന് സംസാരിക്കും. കാരണം ഡെയിലി നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്, ദേ ഇന്ന പോലെ പോ, ഇന്ന പോലെ പോ, ഒന്നും കേട്ടല്ലേ. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലിരുന്ന് പ്രചോദനം തന്നിട്ടുണ്ട്. പക്ഷെ എന്റെ തന്നിഷ്ടത്തിനാവും ഞാൻ നടന്നിണ്ടാവാ. നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം പ്രിയപ്പെട്ടവരെ, ഞാൻ ഇത്രയും വളർന്നില്ലേ? ഇപ്പൊ എത്ര വയസ്സായി? ഇത്ര വയസ്സിന്റെ ഉള്ളില് എൻ്റെ ഉള്ളില് ശരീരം വളർന്നതിൻ്റെ ഒപ്പം എൻ്റെ ഉള്ളില് ദൈവം നിക്ഷേപിച്ച ഒരു ആത്മാവില്ലേ? ഈ ആത്മാവ് എന്തുമാത്രം വളർന്നു? ശരീരം നന്നായിട്ട് പുഷ്ടിപ്പെട്ട് ഇല്ലേ? 2 നേരത്തിനും 3 നേരത്തിനും 4 നേരത്തിനൊക്കെ ഫുഡ് അടിച്ച് നമ്മൾ ശരീരത്തിനൊരു കേടും വരാണ്ട് നോക്കുന്നുണ്ട്, രോഗം വന്നാൽ ചികിത്സിക്കുന്നൊക്കെ ഉണ്ട്. എൻ്റെ ആത്മാവ് കെട്ടുപോയിട്ട് എന്തോരം നാളായി ഉണ്ടാവും? ഒന്ന് മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിട്ട് ഒരു ജപമാല ചൊല്ലിയിട്ട് ഹൃദയത്തിൽ തൊട്ട് ഒരു പരിശുദ്ധ കുർബാന അർപ്പിച്ചിട്ട് അനുരഞ്ജന കൂദാശയ്ക്ക് അണഞ്ഞിട്ടൊക്കെ കാലത്രയുണ്ടോ? തമ്പുരാൻ ചോദിക്കാണ്, എൻ്റെ കുഞ്ഞെ, നിന്റെ ഉള്ളിൽ ആരാ വളർന്നുകൊണ്ടിരിക്കണേ? നീ തന്നെ ഇങ്ങനെ വളർന്ന് വികസിച്ചുകൊണ്ടിരിക്കുകയാണോ? നിന്റെ സാമ്രാജ്യം കെട്ടി പടിക്കൊണ്ടിരിക്കുകയാണോ നീ? നിന്റെ ശരീരത്തെ കൊഴുപ്പിക്കാൻ വേണ്ടി കുറെ തിന്നുകൂട്ടിയിട്ട് കാര്യമില്ല, അതിനെ മോടി പിടിപ്പിക്കാൻ വേണ്ടി കുറെ സമയം കളഞ്ഞിട്ട് കാര്യമില്ല, ഈ മനസ്സിനെ സുഖിപ്പിക്കാൻ വേണ്ടി കുറെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ജഡിക സുഖങ്ങളിൽ മുഴുകി നീ പാപത്തിൽപ്പെട്ട് നശിച്ചിട്ട് കാര്യമില്ല. ഇതെല്ലാം നിനക്കെതിരെ സാക്ഷ്യമായിട്ട് വരും, ഇന്നല്ലെങ്കിൽ നാളെ. നിന്റെ ആത്മാവ് ഒരിക്കലും ദൈവാത്മാവുമായിട്ട് ലയിച്ചു ചേരേണ്ടതാ. ആത്മാവിനെ പോഷിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യത്തിൽ ഇന്ന് വരെ ശ്രദ്ധയുണ്ടായിരുന്നോ? ഇല്ലെങ്കിൽ ഇന്ന് തീരുമാനം എടുക്കണം. ഈ പോക്ക് പോവരുതിനി. തമ്പുരാൻ ഇഷ്ടമില്ലാത്ത വഴികളിൽ നിന്ന് മാറി നടക്കണം. ഇഷ്ടമില്ലാത്ത ഫ്രണ്ട്ഷിപ്പുകൾ കട്ട് ചെയ്യണം. ഇഷ്ടമില്ലാത്ത തരത്തിലുള്ള തോന്നിവാസത്തിലെ ജീവിതങ്ങൾ വേണ്ടാന്ന് വെക്കണം. ചില ശൈലികൾ വേണ്ടാന്ന് വെക്കണം. ചില ഭക്ഷണക്രമങ്ങൾ വേണ്ടാന്ന് വെക്കണം. ചില ട്രിപ്പുകൾ വേണ്ടാന്ന് വെക്കണം. പറ്റുമോ? പറ്റുമെങ്കിൽ സ്വർഗം കിട്ടും, ഇല്ലെങ്കിൽ നിത്യനരകം കിട്ടും. ഇതാണ് അതിന്റെ പ്രതിഫലം. ഇന്ന് ഈശോയുടെ മുമ്പിൽ ഒരു തീരുമാനം എടുക്കാം. കർത്താവേ, ഇത്ര കാലം എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ ബോധം ഉണ്ടായില്ല. ഇന്ന് ജീവിക്കുമ്പോൾ ഇന്നെങ്കിലും ഇന്ന് മുതലുള്ള ലൈഫിൽ എന്നിലുള്ള ബാഹ്യ മനുഷ്യനെ വളർത്തി ശരീരം കൊഴുപ്പിക്കുന്നതിനേക്കാൾ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ വെച്ച് ആത്മാവിന് വേണ്ടുന്നതെല്ലാം സമയാസമയങ്ങളിൽ കൊടുക്കാനുള്ള വിവേകം എനിക്ക് തരണേ ഈശോയെ.